ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് പോയാലോ? നമ്മുടെ വീടുകളിൽ അടുക്കളകളിലെ ഒരു നിത്യോപയോഗ സാധനമാണ് പച്ചമുളക്. ഇന്ന് നമുക്ക് പതിവായി കണ്ടുവരുന്ന കുറച്ച് പച്ചമുളകുകളുടെ വെറൈറ്റി കാണാം. ഇത് ബജിമുളകിൻ്റെ തൈയാണ്. ബജിമുളക് നമ്മൾ മുളക് ബജിയൊക്കെ ഉണ്ടാക്കുന്ന ബജിമുളകിൻ്റെ തൈയാണ്. ഇത് ഓൾറെഡി അതിനകത്ത് മുളക് പിടിച്ച് നിൽക്കുന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഒരു പച്ചമുളക് തൈ ഒരു വളർന്ന് അതിൻ്റെ പൂർണ്ണ ഘട്ടത്തിലെത്തി അതൊരു പച്ചമുളക് വിളവെടുക്കുന്ന ഒരു പ്രായം വരെ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, നമുക്ക് എങ്ങനെ കൂടുതൽ വിളവെടുപ്പ് നടത്താം എന്നതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോയാണ്. ഒരു കുഞ്ഞു തൈ അല്ലെങ്കിൽ ഒരു സീഡ് മുളച്ച് അതൊരു മുളക് ചെടിയായി മാറി മുളകുണ്ടാകുന്ന സ്റ്റേജ് വരെ ന്യൂട്രിയൻസിൻ്റെ ആവശ്യകത ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും. പച്ചക്കറി തൈ വളർന്ന് അത് പൂവിടുന്ന ഒരു പ്രായമാകുമ്പോഴേക്കും അതിന് വേണ്ടി വരുന്നത് പൊട്ടാഷ്യവും ഫോസ്ഫറസുമാണ് കൂടുതലായിട്ട് വേണ്ടത്. ചില്ലിയുടെ ഫെർട്ടിലൈസർ എന്നും പറഞ്ഞ് നമുക്ക് പ്രത്യേകം ഒന്നും മേടിക്കാൻ കിട്ടില്ല. പക്ഷെ നമുക്ക് പൊട്ടാഷ്യവും ഫോസ്ഫറസും കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ഏത് വളവും നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് പച്ചക്കറി തൈയുടെ തണ്ടിന് വലിയ കനവും ബലവും ഒന്നും കാണത്തില്ല. അപ്പം നമുക്ക് അതിനകത്ത് കൂടുതൽ പച്ചക്കറി തൈ വിളവ് കൂടുതലുണ്ടായി കഴിയുമ്പോഴത്തേക്ക് ഇതൊരു ഭാഗത്തോട്ട് ചാഞ്ഞു പോകുന്നതായിട്ട് കാണാം. അപ്പം നമുക്കൊരു നമുക്കൊരു ബലമുള്ള കമ്പ് വെച്ചിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കാം. കമ്പോ എന്തെങ്കിലും പൈപ്പിൻ്റെ പീസോ എന്തെങ്കിലും വെച്ചിട്ട് നമുക്ക് ചെടി ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഈ ചെടിയിൽ പഴയ കുറേ ഇലകളൊക്കെ വളർന്നു വരുന്നതിൽ തന്നെ പഴയ കുറേ ഇലകളൊക്കെ മഞ്ഞ കളറിലായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇതിൽ കുറച്ച് ഇലകളൊക്കെ മഞ്ഞ കളറിലായിട്ട് കാണാനായിട്ട് നമുക്ക് പറ്റും. ഇപ്പം പഴയ ഇലകൾ മഞ്ഞ കളറിലായിട്ട് കാണുവാണെങ്കിൽ നമുക്കത് മഗ്നീഷ്യത്തിൻ്റെ ഡെഫിഷ്യൻസി കൊണ്ടാണ്. ഇങ്ങനെ മഗ്നീഷ്യത്തിൻ്റെ ഡെഫിഷ്യൻസി വരുവാണെങ്കിൽ നമുക്ക് എപ്സം സോൾട്ട് മണ്ണിലോട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇലകൾ വാടി നിൽക്കുന്നതായിട്ട് കാണുവാണെങ്കിൽ അത് പൊട്ടാഷ്യത്തിൻ്റെ കുറവ് കൊണ്ടാണ്. തൈ നമ്മൾ മാറ്റി നടുമ്പോൾ ഉറപ്പായിട്ടും ആ മണ്ണിൽ കുറച്ച് എല്ലുപൊടിയും കൂടെ ചേർത്ത് ഇളക്കി കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ കഴിയുന്നതും കെമിക്കലായിട്ടുള്ള ഫെർട്ടിലൈസേഴ്സും പെസ്റ്റിസൈഡ്സും ഒക്കെ അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. കുഞ്ഞു തൈ വളർന്നു വന്ന് ഒരു ആരോഗ്യമുള്ള തൈയായി മാറുന്നിടം വരെ നമുക്ക് ആഴ്ചയിലൊരിക്കലും നമുക്ക് നീമോ നീമിൻ്റെ കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള സൊല്യൂഷൻ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും, വേപ്പിൻ്റെ. അപ്പോൾ ആ സൊല്യൂഷൻ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പം അങ്ങനെ ചെയ്യുന്നതോടുകൂടി നമുക്ക് ആ ഒരു പ്ലാന്റ് ഹെൽത്തി ആയിട്ട് നമുക്ക് ഇൻസെക്ട്സിൻ്റെ ഒന്നും ശല്യമില്ലാതെ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. ആദ്യമേ തന്നെ അങ്ങനെ ചെയ്യുവാണെങ്കിൽ അതിൻ്റെ ശല്യം ഉണ്ടാകില്ല. ഇതാണ് ഓർണമെൻ്റൽ ചില്ലി എന്നറിയപ്പെടുന്ന മുളക് ഐറ്റം. ഇതാണെങ്കിൽ നമുക്ക് ഓരോ ദിവസം കഴിയുന്തോറും നമുക്ക് പല കളറുകളിലായിട്ട് ഇത് കാണാനായിട്ട് പറ്റും. ഒരുപാട് മാസങ്ങളോളം ഇത് നമുക്ക് നിൽക്കും. ഒരു ഇതിൻ്റെ ഒരു ഫ്ലേവർ നമുക്ക് അധികം ഇഷ്ടപ്പെടാത്ത ഒരു ഫ്ലേവറാണ്. എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടത്തില്ല ഇതിൻ്റെ ഫ്ലേവർ. അപ്പോൾ അതിൻ്റെ കറികളിലൊക്കെ ഉപയോഗിക്കുന്നതിലും കൂടുതൽ അതിന് കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്. ഇത് നമ്മുടെ വീടുകളിലൊക്കെ കണ്ടുവരുന്ന സാധാരണ നമ്മൾ കടകളിൽ നിന്നും പച്ചക്കറി കടകളിൽ നിന്നുമൊക്കെ മേടിക്കുന്ന സെറ എന്ന് പറയുന്ന ടൈപ്പ് മുളകുകളാണ്. ഇതാണ് നമ്മൾ കൂടുതലും അടുക്കള ആവശ്യത്തിനായിട്ട് ഉപയോഗിക്കുന്നത്.
മുളക് തൈകൾക്ക് നല്ല സൺലൈറ്റ് ആവശ്യമാണെങ്കിലും അതിൻ്റെ ചെറിയ തൈകളാണെങ്കിലും നമുക്ക് ഒരു ഷെയ്ഡിൻ്റെ താഴെയായിട്ട് വെച്ചിട്ട് നമുക്ക് വളർത്തിയെടുക്കാം. കൂടുതൽ സൺലൈറ്റിലോട്ട് അത് വളർന്നതിന് ശേഷം മാത്രം നമുക്ക് മാറ്റിവെക്കാം. പച്ചക്കറി തൈകളുടെ മുകൾ ഭാഗത്ത് നിന്നല്ല അതിൻ്റെ കായ്ഫലം ഉണ്ടാകുന്നത്, അതിൻ്റെ സൈഡ് ബ്രാഞ്ചുകളിൽ നിന്നാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം തന്നെ പൂവിട്ടിരിക്കുന്നത് അതിൻ്റെ സൈഡ് ബ്രാഞ്ചുകളിലാണ്. അതുകൊണ്ട് തന്നെ വളർന്നു വരുന്ന ഒരു പച്ചമുളക് തൈയുടെ അഗ്രഭാഗം നമുക്കൊന്ന് ഒടിച്ചു കളയുന്നതോടുകൂടി കൂടുതൽ ബ്രാഞ്ചസ് ഉണ്ടാകാനും അതുവഴി കൂടുതൽ നമുക്ക് പച്ചക്കറി ഉൽപ്പാദിപ്പിച്ചെടുക്കാനായിട്ടും പറ്റും. അതുപോലെ തന്നെ പച്ചക്കറി തൈക്ക് ഒത്തിരി വെള്ളമൊന്നും ആവശ്യമില്ല. ചൂടുള്ള സ്ഥലങ്ങളിലാണ് പെട്ടെന്ന് മണ്ണ് ഡ്രൈ ആയി പോകുന്നു എങ്കിൽ മാത്രം റെഗുലറായിട്ട് നമുക്ക് വെള്ളം ഒഴിച്ചാൽ മതി. അല്ലെങ്കിൽ നമുക്ക് അത് നോക്കിയിട്ട് മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതിയാകും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.